അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, ഒരു ചെറിയ മുട്ട, അതുപോലെ തന്നെ ഒരു വലിയ മുട്ട. ഇത് ഒരു കന്നിക്കോഴി ഇട്ടിട്ടുള്ള മുട്ടയുണ്ട്. ഒരു ബാച്ചിലെ, അതായത് ആദ്യത്തെ ബാച്ചിലെ അവസാനത്തെ മുട്ടയാണ്. ആ രണ്ട് മുട്ട ഇന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയത്. രണ്ടും ഒരു ദിവസം, അതായത് ഇന്നാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എന്താണ് ആ മുട്ടയ്ക്കുള്ളിലുണ്ടാവുക, മഞ്ഞ മാത്രമാണോ ഉണ്ടാവുക, അതോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കത് പൊട്ടിച്ച് നോക്കാം. പിന്നെ കന്നിക്കോഴി അടയാവുന്നതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്നത്തെ വീഡിയോയും നമ്മുടെ ഗീവ് അവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ തന്നെയാണ്. ഇതിലൊരു ചോദ്യം നിങ്ങൾക്ക് വരും. ആ ചോദ്യത്തിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കി താഴെ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാളെയാണ് നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പരിഗണിക്കുക. പിന്നെ നമ്മുടെ ഇത് എന്താണ് സമ്മാനമായിട്ട് നൽകുന്നത് എന്നുള്ളത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അത് നിങ്ങൾക്ക് എന്തായാലും ഫാമിംഗ് മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ ഞാനിന്ന് പറഞ്ഞ ഗീവ് അവേയെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഗീവ് അവേ അനൗൺസ്മെൻറ്റ് വീഡിയോകളും അതുപോലെ തന്നെ മറ്റ് രണ്ട് ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകളും കൂടെ കാണുക. ഇതിൻ്റെ മുകളിൽ, ഈ വീഡിയോയ്ക്ക് മുകളിൽ ഒരു ഐ ബട്ടണിൽ കാർഡ് രൂപത്തിലൊക്കെ നമ്മുടെ ഈ അനൗൺസ്മെൻറ്റ് വീഡിയോകളും നമ്മുടെ ഇതിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റ് രണ്ട് വീഡിയോകളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടും. ഇവിടെ ഒരു കോഴി ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ കോഴി ഇപ്പോൾ അടപ്രായമായിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് മുട്ടയാണ് എന്ന് തോന്നിക്കുന്നൊരു മുട്ട ഇന്ന് ഈ കോഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് രണ്ട് മുട്ടയാണ് ഇട്ടുള്ളത്. ഞാനായി ഈ രണ്ട് മുട്ടയാണ് ഇട്ടത്, അവസാനത്തെ മുട്ടയാണ് തോന്നിപ്പിക്കുന്ന രീതിയിലെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവം എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, കോഴികളെ അടവയ്ക്കാറായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ദേ ഈ കോഴി ഇരിക്കുന്ന രൂപം കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് അതിനടുത്തേക്ക് വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ശബ്ദം കണ്ടാ, ദേ ഇതുപോലുള്ള ശബ്ദം ഉണ്ടാക്കും. ദേ അതിൻ്റെ ആ ഒരു തൊട്ടിപ്പുറത്ത് വേറൊരു നാടൻ കോഴിയുണ്ട്. ഈ കോഴിയും തമ്മിൽ നിങ്ങൾക്ക് അതിൻ്റെ കാണുമ്പോൾ തന്നെ അതിൻ്റെ തൂവലുകൾ എടുത്ത് നിൽക്കുന്നതും ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് അടവയ്ക്കാൻ പ്രായമായ കോഴിയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ മുട്ട അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്താണ് ഈ ഒരു ബാച്ചിലെ അവസാനത്തെ മുട്ടയാണ് ഇത് പറയാനുള്ളൊരു കാരണം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണുന്നുണ്ടാവും, കണ്ടാ, ഒരു കാടമുട്ടയുടെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു മുട്ടയാണ് നമ്മുടെ ആ കോഴി ഇട്ടിട്ടുള്ളത്. ഈ മുട്ടയും ഇന്നിട്ടതിനെ ഉണ്ടോ. ഇതിപ്പോൾ രണ്ട് മുട്ടയും തമ്മിൽ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പ വ്യത്യാസം കാണുന്നുണ്ടാവും. ഇതേ ഓൾറെഡി ഒരു ചെറിയ മുട്ടയാണ്, അതിനേക്കാൾ ചെറിയ ഇത് സത്യം പറഞ്ഞാൽ കാടമുട്ട ഇതിനേക്കാൾ വലിപ്പം ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു മുട്ടയാണ് ഇന്ന് ഈ കോഴി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ബാച്ചിലെ മുട്ടകൾ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അട വയ്ക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ആ കോഴിയെ ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് നാളെ നമുക്ക് അട വയ്ക്കാം. നമ്മളൊരുപാട് അട വയ്ക്കുന്ന വീഡിയോകൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു കന്നിക്കോഴിയാണ്. ഇതിനു മുമ്പ് ഒരു കന്നിക്കോഴി അട വയ്ക്കുന്നൊരു വീഡിയോ കാണിച്ചിരുന്നു. നിങ്ങൾക്കിങ്ങനെ കന്നിക്കോഴികളെ അട വയ്ക്കുന്ന വീഡിയോ വേണമെന്നുള്ളവർ, അതായത് ഈ കോഴിയെ അട വയ്ക്കുന്ന വീഡിയോ വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളൊരുപാട് ചെയ്തിട്ടുണ്ട്, ആവർത്തന വിരസത വേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് ഈ ചെറിയ മുട്ട ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിനകത്ത് മഞ്ഞക്കരു ഉണ്ടോ, വെള്ളക്കരു മാത്രമാണോ ഉള്ളൂ, അതോ മഞ്ഞക്കരു മാത്രമാണോ ഉള്ളൂ, വെള്ളക്കരു ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതേ മുട്ട നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി പോവാണ്. എന്താണ് സംഗതി എന്ന് അറിയില്ല, നോക്കാം. ആ മഞ്ഞക്കരു ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞു മഞ്ഞക്കരുണ്ട്. ദേ മുട്ടയ്ക്കുള്ളിലുള്ളതാണ്. അതിനകത്ത് വേറെ എന്തൊക്കെ ചുവന്ന കളറിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ ബാച്ചിലെ അവസാനത്തെ മുട്ടയാണ്. അതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവണില്ലല്ലോ. ഒരു ചുമന്ന രണ്ട് പുള്ളി കാണുന്നുണ്ട്. എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ചെറിയ മഞ്ഞക്കരു വേറെ ഉണ്ട്. ഇനി അവസാനത്തെ മുട്ട ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു വേറെ ഇനി ഉണ്ടായേക്കാവുന്ന മഞ്ഞക്കരുകൾ ആണോ ആ രണ്ടെണ്ണം എന്നുള്ളത് ഒരു സംശയമുണ്ട്. അതായത് മൊത്തം 3 മഞ്ഞക്കരു, അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ ആ ചെറിയ മുട്ടയ്ക്കുള്ളിലുള്ള സംഗതി. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോരുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം.
ഇത് ഈ കാണുന്നതാണ്. ഇതെന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. എന്താ സംഗതി എന്നുള്ളത് അറിയുന്നില്ല. സോഫ്റ്റാണ് ഇതേ, അത് ഇതായി പോയിട്ടോ. എന്താന്നുള്ളത് മനസ്സിലായില്ല. മഞ്ഞക്കരു പോലെ ഒരു ചുവന്ന കരു, അതന്നെ. ഇനി എന്താണെന്ന് അറിയാവുന്ന ആളുകൾ നിങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഇനി നമ്മുടെ ഗിവ് എവേക്ക് വേണ്ടിയുള്ള നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഈ വീഡിയോ അവസാനിക്കുന്നത് വരെ, ഈ പ്രസന്റ്ലി ഈ ചെയ്യുന്ന സമയത്തൊക്കെ അത് ഉൾപ്പെടും കേട്ടോ. നമ്മൾ ടോട്ടലി എത്ര പിടക്കോഴികളെ ഈ വീഡിയോയിൽ കാണിച്ചു എന്നുള്ളതാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. അത് ഡയറക്റ്റ് കാണിക്കുന്നതും ചിലപ്പോൾ പുറകുവശത്ത് കൂടെ ഓടിപ്പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ അതിൽ ഉൾപ്പെടും. പൂവൻ കോഴികളുടെ കണക്ക് നമ്മൾ ചോദിക്കുന്നില്ല. പിടക്കോഴികൾ ഈ വീഡിയോയിൽ എത്ര പിടക്കോഴികളെ കാണിച്ചു എന്നുള്ളതാണ് നിങ്ങളോട് ചോദിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ കറക്റ്റ് ആൻസർ കമൻറ്റ് ചെയ്ത ആളുകളിൽ നിന്നുള്ള ഒരാളെയാണ് നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് ഗിവ് അവേ മെയിൻ നറുക്കെടുപ്പിലേക്ക് തിരഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കാണുക. എന്നിട്ട് എത്ര എണ്ണം എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.